Good morning. Today's harvest. ഞാൻ പെർഫെക്റ്റായിട്ട് തേക്കാൻ പറ്റിയ ഒരാളല്ല. ഇപ്പം ഞാൻ ഇന്ന് എൻ്റെ വീട്ടിൽ പോവാം. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവളിവിടെ ഉണ്ട്, ഇവള് പോനില്ല.
ഉം. ഓർമ്മയുണ്ട്.
ആ നല്ല ഓർമ്മ അവർക്ക്.
ആ, എന്നാ നോക്കാൻ പറഞ്ഞേ അങ്ങനെ
ആ ഇത് ഒറിജിനൽ കൂണല്ല.
അല്ലേ?
സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട.
ഇതിനകത്ത് എന്നാന്നറിയോ? Good morning.
നോക്കിക്കേ, Good morning. Today's harvest.
അതെ അതെ അതെ.
അതായത് ഇത് ഈ പുള്ളിക്കുത്ത് പോലെ ടൊമാറ്റോയിൽ ഇരിക്കുന്നത് സൂഡോമോണാസ് തളിച്ചതാട്ടോ, കഴുകിയെടുക്കണം.
ആ.
ഇത് രണ്ട് മൂന്ന് ദിവസത്തെ പറിച്ചത് ഒന്നിച്ചു വെച്ച് പഴുത്തതാ.
ഉം, ഉം, ഉം.
ടൊമാറ്റോ ചെടി പോയി, കാലഹരണപ്പെട്ടു, കാരണം കുറേ വിളഞ്ഞു.
അതെ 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 അതെ.
അപ്പം പഴുത്ത് നല്ല ഭംഗിയായിട്ടിരിക്കണം. നിങ്ങളെ ഒന്ന് കാണിക്കാനായിട്ട്. സുപ്രഭാതം.
സമയം
ഏഴര, ഏഴ് മുപ്പത്തഞ്ച്.
ഏഴര. ഉം. നല്ല തണുപ്പാ.
നല്ല തണുപ്പാ.
നിങ്ങളുടെ അവിടെ തണുപ്പുണ്ടോ?
ഇന്ന് പതിനഞ്ചാം തീയതി സൺഡേ.
ആ, ഓക്കേ.
ഓക്കെ. അപ്പോഴേ രാവിലത്തെ അത്യാവശ്യ പരിപാടികളൊക്കെ കഴിഞ്ഞു.
ഉം. ഉം.
ഇനി ഇന്ന് ഒന്ന് രണ്ട് സ്ഥലത്ത് പോവാനുണ്ടല്ലോ.
ഉം, ഉം.
അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ട് ഒരു കോട്ടൺ സാരി എടുത്തൊന്ന് തേച്ചതാണ്.
ഉം, ഉം, ഉം.
കാരണം എന്നാന്ന് വെച്ചാൽ ഇത് ഉടങ്ങിയിരിക്കുക, അപ്പം ഇതിൻ്റെ ആവശ്യമേ ഉള്ളൂ.
അതെ.
അപ്പം അതൊന്ന് ഒന്ന് ഉരുമിയെടുക്കുക കേട്ടോ. ഒന്ന് ഉരുമിയെടുക്കുക എന്നുള്ള ലക്ഷ്യം മാത്രമേ എനിക്കുള്ളൂ, ഒന്നുമില്ല.
ആ, വേറെ ലക്ഷ്യങ്ങളൊന്നുമില്ല.
ഈ ഉടഞ്ഞിരിക്കുമ്പോൾ തീരെ ഇതായിട്ടിരിക്കും, ഇത് ചുളുങ്ങിക്കൂടി.
ഉം.
അപ്പം കോട്ടൺ ആകുമ്പോൾ ഒന്ന് ഇത് ചെയ്ത് കഴിഞ്ഞാൽ അത് നീറ്റായിട്ട് ഇരുന്നോളൂലേ.
ഉം, ഉം. ഉം, ഉം, ഉം.
മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ അപ്പം അത് നിങ്ങൾ കണ്ടിട്ടുള്ള സാരി തന്നെയാട്ടോ.
ഉം, ഉം, ഉം. ഉം.
അതൊന്ന് ഉരുമുക, എന്നിട്ട് മടക്കി വെക്കുക. എൻ്റെ ഉരുമൽ ഇങ്ങനെയൊക്കെയാട്ടോ, പെർഫെക്റ്റ് ഒന്നും അല്ല.
ഉം.
ഞാൻ പെർഫെക്റ്റായിട്ട് തേക്കാൻ പറ്റിയ ഒരാളല്ല,
ഉം, ഉം, ഉം.
വീക്ക്നെസ് ഒക്കെ ഉണ്ട്.
ജസ്റ്റ് ഒന്ന് നീറ്റായിട്ടിരിക്കുക, അത്ര തന്നെ.
നീറ്റായിട്ടിരിക്കുക, അത്രയേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ഈ ചുളുങ്ങി പറഞ്ഞു പോണ വലിയ താല്പര്യമില്ല, അതുകൊണ്ടാട്ടോ.
ഉം.
അത് ശരിയുമല്ലല്ലോ. പിന്നെ
ഞാനോ?
അത് എന്നോട് പറയണ്ട, പറയിക്കണ്ട.
അതെ.
ഏത് രീതിയിലും നടക്കാം. പിന്നെ ഞാൻ പണ്ടൊക്കെ ഞാൻ പറയുമായിരുന്നു ശിപ്പായിമാരുടെ പോലെ നടക്കണം.
ഉം.
ഇപ്പം ഞാനൊന്നും പറയാറില്ല.
ഉം. അതാ നല്ലേന്ന് മനസ്സിലായി.
അതാ നല്ലതെന്ന് മനസ്സിലായി. ഫ്ലോറൽ പ്രിൻ്റാണ്. നീ ആ ലാവൻഡർ മേടിച്ചു കഴിഞ്ഞപ്പോഴേ എനിക്ക് വേറെ ഒരു കളർ വേണമെന്ന് തോന്നി.
ഉം. ഉം.
നീ അന്നേരം പറഞ്ഞില്ലേ പോത്തീസിൽ ചെന്നാൽ ഇഷ്ടം പോലെ ഉണ്ടെന്ന്.
ഉം, ഉം.
പക്ഷെ ഞാൻ പറഞ്ഞു കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞാൽ ചെന്നേ.
ഉം.
അതുകൊണ്ട് വേറെ കളറുകൾ എല്ലാം കുറഞ്ഞു.
ഉം.
പിന്നെ ഇല്ലാത്തൊരു കളർ എടുത്തതാണ്.
ഉം, ഉം.
പിങ്ക് ഷെയ്ഡ് ഉണ്ടായിരുന്നു. പിങ്ക് ഷെയ്ഡ് ഇഷ്ടം പോലെ ഉള്ളത് കൊണ്ട് അതങ്ങ് മാറ്റി വെച്ചു.
അതെ.
എന്നിട്ട് വേറെ ഒരെണ്ണം സെലക്ട് ചെയ്ത് ഇല്ലാത്തൊരു കളർ എടുത്തതാട്ടോ. കുറച്ചായതാട്ടോ സാരി.
പല വീഡിയോയിലും അവര് കണ്ടിട്ടുണ്ടാവും ഈ ഒരു സാരി.
കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്.
ചുളിവൊക്കെ അങ്ങനെ നിവർത്തിയതേ
ഉം.
പോളിഷ്. ഞാൻ സാധാരണ ഒരു അഞ്ചെട്ട് സാരി, അത് ചില വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് ഞാൻ, സാരി ഒന്നിച്ചിങ്ങനെ തേക്കാറാകുമ്പോൾ ഒന്നിച്ചെടുത്തങ്ങ് തേച്ച് വെക്കും കേട്ടോ, പതി ഒരുങ്ങി. അപ്പോൾ ഇതിപ്പോൾ അങ്ങനെയല്ല, എമർജൻസി ഒരു ആവശ്യമുള്ളതുകൊണ്ട് ഞാൻ തേച്ചെടുത്താട്ടോ.
ഉം, ഉം.
ചുളിവൊക്കെ കളഞ്ഞു വെച്ചു, കഴിഞ്ഞു,
Finish.
Finish. Ready to കുക്കെന്ന് പറഞ്ഞ പോലെ വേറെ.
Ready to wear.
ഇപ്പം ഞാനിന്ന് എൻ്റെ വീട്ടിൽ പോവാം. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവളിവിടെ ഉണ്ട്, ഇവള് പോനില്ല.
ഉം.
അവിടെ ഒരു അമ്മച്ചിയുടെ മരണം ഉണ്ടായി. അപ്പോൾ അത് ശവസംസ്കാര ശുശ്രൂഷയിൽ പങ്കെടുക്കാനായിട്ട് പോവുക. പ്രായമായതാണ്, പ്രായമായി ഒരുപാട് നാൾ വയ്യാതെ കിടക്കുമായിരുന്നു.
അതെ അതെ.
അപ്പോൾ അതിൻ്റെ പരിപാടി പങ്കെടുക്കാൻ പോവുകയാണ്. അതുകൊണ്ട് നേരത്തെ ഊണ് കഴിഞ്ഞു, ഇനി പുറപ്പെടുക കേട്ടോ.
ഉം.
ഓക്കെ,
ഉം. ഇനി വന്നിട്ട് കാണാം.
എന്നിട്ട് കാണാം.
അപ്പ വരണുണ്ട്. റെഡി ആയിക്കൊണ്ടിരിക്കുക.
ഓക്കെ,
പോയിട്ട് എപ്പോഴാ വന്നേ?
പറയാൻ പറ്റില്ല, നാലായിരിക്കും മിക്കവാറും.
ഉം, ഉം, ഉം.
ഉദ്ദേശം രണ്ട് രണ്ടര മൂന്നര ആകുമ്പോഴത്തേക്കും വരായിരിക്കും എന്ന് വിചാരിക്കണം.
ഉം, ഉം, ഉം.
കൃത്യം അറിയാൻ മേല കേട്ടോ, ഒരു ആവശ്യത്തിന് പോവുമല്ലേ, അതുകൊണ്ട് കറക്റ്റ് അങ്ങനെ പറയാൻ പറ്റില്ല. ഏതായാലും മഴയില്ലല്ലോ, അതുകൊണ്ട് ആശ്വാസം.
ഉം. ഇന്ന് വളരെ നല്ല കാലാവസ്ഥയാ.
നല്ല കാലാവസ്ഥ. ഇന്നലെയാണെങ്കിൽ ചാറി ചാറി നിൽക്കുമായിരുന്നു അല്ലേ.
അതെ അതെ അതെ.
അപ്പം ശരി, ഓക്കെ, എൻ്റെ എടുത്തു
ഉം. വണ്ടി എടുത്തു. ഇന്ന് പോയിട്ട് എന്തായി?
പോയി പള്ളിയിലേക്ക് എടുത്തു കഴിഞ്ഞപ്പോൾ പോന്നു അമ്മച്ചീനെ.
ഉം, ഉം.
കാരണം പിന്നെ ശവസംസ്കാര ശുശ്രൂഷയ്ക്ക് നിന്നാൽ ഒരുപാട് ലേറ്റാവും. അപ്പം അമ്മായി എന്നോട് ചോദിച്ചു, എന്തേ പോനേന്ന് ചോദിച്ചു ബിനി.
ഉം, ഉം, ഉം.
എന്നാലും ഞാൻ പറഞ്ഞു പിന്നെ ഒരുപാട് വയ്യ, ബുദ്ധിമുട്ടാണ്, ഭയങ്കര തിരക്കായിരുന്നു.
ഉം, ഉം. ഉം, ഉം, ഉം.
ഇങ്ങനെ അവിടെ വെച്ച് കുറച്ച് സബ്സ്ക്രൈബേഴ്സിനൊക്കെ കണ്ടു കേട്ടോ.
ആഹാ.
അപ്പേ മൂവാറ്റുപുഴ മണ്ണൂരുള്ളൊരു ചേച്ചീനെ, അപ്പം എൻ്റെ ഏജ് ഉള്ളതാണ്, സംസാരിച്ചു.
ഉം, ഉം, ഉം.
പിന്നെ കുറേ പേര് കൈ കാണിച്ചു. പിന്നെ ബന്ധുമിത്രാദികളെ പലരെയും കണ്ടെങ്കിലും ഇങ്ങനെ ഈ സമയത്തുള്ള ഇതായതുകൊണ്ട് പള്ളിയിട്ട് പോയുമില്ലല്ലോ, അതുകൊണ്ട് അധികം സംസാരിക്കാൻ പറ്റിയില്ല. പിന്നെ കുഞ്ഞമ്മാൻറ്റീനെ കണ്ടു, ഹിൽ പാലസ്, പിന്നെ ജെസ്സി ആൻറ്റി, തലപ്പിള്ള, കുറേ പേരങ്ങനെ കണ്ടു.
ഉവ്വോ. ആ ആ ആ. ഉം.
നോ ചാച്ച, അരുൺ അല്ല ജോബിൻ, അമ്മാച്ചൻ, എല്ലാവരെയും കണ്ടു അങ്ങനെ.
ഉം.
പിന്നെ കൈയൊക്കെ കാണിക്കാനേ പറ്റുള്ളൂ. ഞാൻ പറഞ്ഞില്ല അവിടെ നിന്ന് ഇത് എടുത്തു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പോന്നു. ഈ റോഡിൽ മുഴുവൻ വണ്ടിയും കഞ്ചഷനാണ്.
ഉം, ഉം, ഉം.
പിന്നെ അറിയാലോ റോഡ് നമ്മുടെ റോഡ് പോലെ വീതി കുറവാണ്.
ഉം.
ഞങ്ങൾ റോയലിൽ കയറി മേടിച്ചതാണ്. റോയലിൽ ചെന്നപ്പം അവർ ചോദിക്കുവാണ്, ക്രിസ്മസ് കേക്കിന് വരുമ്പോൾ സാറിനെ തന്നെ വിടണ്ടെന്ന്, ചേച്ചീനെ വിടണമെന്ന്.
ഉം. ആഹാ! അത് ശരി,
എന്നിട്ട് അവർ ഇല്ലേ? എന്നിട്ട് ക്യാഷിലിരിക്കുന്ന ചേട്ടൻ പറയാട്ടോ, ഇവിടെ പയ്യൻസ്മാരെല്ലാം റെഡിയായിരിക്കൂന്ന്, വീഡിയോയിൽ വരാം.
ആ, അത് കൊള്ളാം.
ആ എന്നാ വാ പോരെ, ഒന്ന് നോക്കിയേച്ചു പോരെ.
ഉം. ഉം, ഉം, ഉം. അപ്പൊ ഓർമ്മയുണ്ട്.
ആ നല്ല ഓർമ്മ അവർക്ക്.
ആ, എന്നാ നോക്കാൻ പറഞ്ഞേ?
അവിടെ ആ അവിടെ കൂണാണോ നിൽക്കണേന്ന്, രണ്ടോ മൂന്നോ എണ്ണോ ഉള്ളൂ.
ആണോ?
ആ ഒന്ന് നോക്കിയേച്ചു പോരെ.
രണ്ടോ മൂന്നോ ആണെങ്കി പറിക്കണോ?
എത്രയാണെങ്കിലും പറിക്കണം.
ഉം, ഉം, ഉം.
ചെരുപ്പ് മാറിപ്പോണം കേട്ടോ, പുറത്തിടണ ചെരുപ്പിടണം.
ഉം.
ഞാൻ സംശയം തോന്നിയാ നോക്കിച്ചു പോരെ.
അപ്പയൊന്നും മിണ്ടാതെയാ പോണേ അകത്തേക്ക്.
ഞാൻ പറിക്കാൻ വരാൻ വേണമെങ്കിൽ മാറി ഇടണ ഡ്രസ്സ്.
ഉം. അതെന്തായാലും വേണ്ടി വരും. ഇതാണോ അമ്മയുടെ ചെരുപ്പ്? ഈ ചെരുപ്പ് ഇവിടെ സാധാരണ കടക്കാറില്ലല്ലോ.
അത് ഞാൻ പുറത്ത് ഇട്ടത് കഴുകി ഇട്ടത് വെയിലത്ത് ഉണക്കിയ ചകത്തിട്ടേച്ച് പോയതാ.
ഉം, ഉം, ഉം. സമ്മതിക്കണം.
എന്നാ സമ്മതിക്കണം.
ഓക്കേ, കൂണുണ്ടോന്ന് നോക്കാട്ടോ. അമ്മ പറഞ്ഞ ഇവിടെ കൂൺ, ആ കൂണുണ്ട് കൂണുണ്ട്. ഏ നല്ല മൊട്ടക്കൂണാണ് കേട്ടോ. ദേ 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 മൊട്ടക്കൂണാണ്. നമുക്ക് അമ്മേനെയും കൊണ്ട് വരാം പറിക്കാനായിട്ട് കേട്ടോ, അതാ നല്ലത്. ഇത് എനിക്ക് ഫോൺ പിടിച്ചോണ്ട് ഇത് പറിക്കാൻ പറ്റില്ല, കയ്യിൽ ഒതുങ്ങുന്നതല്ല. അപ്പോൾ അമ്മേനെ വിളിച്ചോണ്ട് വരാവേ. വേറെ എവിടെയും കണ്ടില്ല, ആകെ ഇത്ര കണ്ടുള്ളല്ലോ. ഇത്ര ഉള്ളൂ കേട്ടോ. ഇത്രയും വെച്ചിട്ട് എങ്ങനെയാ കറി വെക്കുക? ഒരു ഇച്ചിരി ഉണ്ടാവുള്ളൂ കറി വെച്ചാലും. നോക്കട്ടെ വേറെ ഉണ്ടോന്നേ. അവിടെ ഇല്ലേ കൂണുണ്ട്,
ഉണ്ടെന്നേ എനിക്ക് സംശയം തോന്നിയിരുന്നു.
പക്ഷെ ഇച്ചിരി ഉള്ളൂ. എല്ലാം മൊട്ടക്കൂണാ.
ആ നല്ല രുചിയാ.
ആ മൊട്ടക്കൂണ എല്ലാം.
ആ മുട്ട് പോലെ നിൽക്കണത് സംശയം ഉള്ളതുകൊണ്ടാ ഞാൻ പറഞ്ഞത്.
ആ വിരി വിരിഞ്ഞിട്ടില്ല.
അത് നന്നായി പറിക്കാം.
ഉം. എപ്പോഴാ പറിക്കണേ?
പാലെടുത്ത് വെള്ളത്തിലിട്ടേച്ച് വരാം.
ഉം.
ഒരു അഞ്ച് മിനിറ്റ് നിൽക്കട്ടെ, കേടായിട്ടില്ലല്ലോ അതുകൊണ്ട്.
ഇല്ല ഇല്ല, എല്ലാം വിടർന്നിട്ട് പോലുമില്ല.
ആ അത് ആ പാകത്തിന് നല്ലതാ. അത് ഇത്തിരിയേ ഉള്ളൂ.
പക്ഷെ കറി വെക്കാൻ ഇച്ചിരി ഉള്ളൂ, അധികം ഇല്ല.
സവോള കൂടെ
തേങ്ങയൊക്കെ കൂടുതൽ ഇടേണ്ടി വരും.
ഇത് എനിക്ക് ഡൗട്ട് തോന്നിയായിരുന്നത്, സംശയ കൂണാണോന്നൊരു ഇത് തോന്നി.
ഉം. കൂണ് തന്നെയാ.
കൂണ് തന്നെയല്ലേ? ഉപകാരം. പാല് വെള്ളത്തിലിട്ട് കേട്ടോ ആദ്യം.
ഉം.
വേണമെങ്കിൽ ഇച്ചിരി നേരം കൂടെ വെയിറ്റ് ചെയ്ത് ഇച്ചിരിയോടെ ചിലപ്പോൾ മുട്ടിതാവും.
ഉം.
എന്നാലും പറയാം, നോക്കട്ടെ പരുവേതാന്ന് നോക്കട്ടെ കേട്ടോ.
ഇപ്പൊ പറിക്കാൻ പറ്റുന്ന പ്രായമാണത്.
ആ എന്നാ പറയാം,
നമ്മുടെ നാച്ചുറൽ എ സി ഇട്ട് കടന്നു.
ഒരു പരിപാടിക്ക് പോവാ ഞാനിപ്പം.
ആ.
ഇന്ന് ഡേറ്റ് പറ, പതിനഞ്ച് സൺഡേ.
ഉം.
ഞങ്ങളിപ്പം ഒരമ്മച്ചിയുടെ മരണ ശുശ്രൂഷ, ഞാൻ പറഞ്ഞില്ലേ മരിച്ചു പോയിന്ന് എൻ്റെ വീട്ടിൽ.
ഉം.
അത് പോയേച്ച് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ വന്നു കഴിഞ്ഞപ്പോൾ പണ്ട് കൂണുണ്ടായി ചീഞ്ഞ സ്ഥലത്ത് നോക്കിയപ്പോൾ കുറച്ച് മുട്ട് പോലെ കൂണ് നിൽക്കണം.
ഉം.
അപ്പോൾ ഇനി അത് കുറച്ചുകൂടെ കഴിഞ്ഞാൽ വിരിഞ്ഞു കഴിഞ്ഞാൽ അത് അലമ്പാവും. അതിന് മുമ്പ് പറിച്ചെടുക്കാമെന്നോർത്താം.
അതെ.
ചായ തകത്തേണ്ടതാണ്, ഇത് പറിച്ചു വെച്ച് വെച്ച് ചായ തകത്താം.
ഉം.
ഇന്നാളത്തെ പോലെ വിരിഞ്ഞ് കംപ്ലീറ്റ് പോയാൽ പിന്നെ പാകക്കേടായി പോകും.
ഉം, ഉം.
അധികം ഇല്ല കേട്ടോ, കുറച്ചേ ഉള്ളൂ, നിങ്ങളെ കാണിക്കാം.
ഉം.
ബാ നമ്മുടെ മുട്ട.
ആ അവിടെ ഉണ്ടോ മൊട്ട്? അത് മൊട്ട അല്ലെന്നേ, അത് ഏതാണ്ട് മൊട്ടയാ.
ആ അല്ല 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 മുട്ട. അത് ഈ അതും ഇതൊക്കെ ഇവിടെ മുട്ട ഇത് ഇടൂല, അതായിരിക്കും.
ഉം.
ആ കുരുകുരുന്ന് ദേ.
ഉം. അവിടെ ഉണ്ടോ?
അല്ല, അത് മുട്ടയുടെ. അത് പറിക്കട്ടെ പറിക്കട്ടെ.
അതെന്നാ മുട്ട മുട്ട വിരിഞ്ഞു പോയേക്കണതാ. ഉം. അങ്ങനെ
ആ ഇത് ഒറിജിനൽ കൂണല്ല.
അല്ലേ?
നോക്കട്ടെ നോക്കട്ടെ.
ആ, എനിക്കതിന്റെ നിറം കണ്ടപ്പോ സംശയം തോന്നി.
ആ ഒറിജിനൽ അല്ല,
അല്ലേ?
ഒറിജിനൽ അല്ലെന്ന് എനിക്ക് തോന്നുന്നു.
വെള്ളം നിറയില്ല.
വെള്ളം നിറയില്ല, എടുക്കണ്ട. ഇനി ഒറിജിനൽ അല്ലെങ്കിലോ?
ഉം.
പക്ഷേ പറിച്ച് വെക്കാൻ എന്നാന്നറിയാമോ, ഈ ഒറിജിനൽ അല്ലെങ്കിൽ ഇതുപോലെ വിരിയൂലല്ലോ, കൂടുതൽ ഉണ്ടാവൂല.
ഉം. ഉം. അതെനിക്കറിയില്ല.
അവിടെ ഇരിക്കട്ടെ ഏതായാലും.
പക്ഷെ വെള്ളം നിറയില്ല.
വെള്ളം നിറയില്ല,
അതെനിക്കും കണ്ടപ്പോ സംശയം തോന്നിയായിരുന്നു.
അല്ലെങ്കിൽ ഇങ്ങനെ അടുപ്പിച്ചുണ്ടാവൂല.
ഉം.
നോക്കാം, ഏതായാലും പറിച്ച് വെക്കാം കേട്ടോ.
ഉം.
പ്യുവർ വൈറ്റാ വേണ്ടത്. ആ ഇതല്ലെന്ന് എനിക്ക് തോന്നുന്നത്. ഇങ്ങനെയുള്ള പാടയുള്ളത് ഒറിജിനൽ കൂണല്ല.
ആ,
അത്
അല്ല അല്ലേ? എന്നാ പിന്നെ എടുക്കണോ?
പറിക്കണ്ട പറിക്കണ്ട, ഒറിജിനൽ അല്ലാതെ. ഇത് ഇങ്ങനത്തെ സാധനം ഉണ്ടാവില്ല.
ആ,
ദേ ലെയർ, ഇത് ഒറിജിനൽ അല്ല, അല്ല അങ്ങനത്തെ ലെയർ വരൂല അതിന്.
ഏഹ്. ഉം.
പറിക്കണ്ട, വെറുതെ വല്ലോ ഇത് വന്നു കഴിഞ്ഞാലേ വയറിന് വല്ല പ്രശ്നം വന്ന
ഹും. ഇപ്പൊ ഒന്നും നമുക്ക് അങ്ങനെ വിശ്വസിക്കാൻ പറ്റില്ലല്ലോ.
വിശ്വസിക്കാൻ പറ്റൂല. ഭക്ഷണത്തിന് അത് മാത്രമേ എടുക്കാവുള്ളൂ.
നമുക്ക് പരിചയമുള്ളത് മാത്രം പറിച്ചാ മതി. ഉം.
പ്രഷ്യസാന്നും പറഞ്ഞ് പറിച്ചിട്ട് കാര്യമുണ്ടോ? ഒരു കാര്യവുമില്ല.
ഒറിജിനൽ കൂൺ എങ്ങനെ തിരിച്ചറിയാം എന്നതിനെക്കുറിച്ചിട്ട് സയൻറ്റിഫിക് ആയിട്ടൊന്നും ഞങ്ങൾക്കറിയില്ല കേട്ടോ. പഴയ ആൾക്കാർ പറഞ്ഞു തന്ന അനുസരിച്ചിട്ടാണ് ഞങ്ങളിവിടെ കൂണ് പറിക്കാറുള്ളത്. ഇതൊരിക്കലും ഒരു പ്രൊഫഷണൽ അഡ്വൈസ് ആയിട്ട് എടുക്കുകയും ചെയ്യരുത്. ഈ വീഡിയോയിലൂടെ നല്ല കൂൺ എങ്ങനെ തിരിച്ചറിയാം എന്നതിനെക്കുറിച്ച് ഞങ്ങൾ പറയാറില്ല. കാരണം അതങ്ങനെ വീഡിയോയിലൂടെ പറഞ്ഞു തരാൻ കഴിയുന്നതല്ല. അതുകൊണ്ടാണേ. ഇപ്പോൾ ഇപ്പോൾ പല പറമ്പിലും പല ടൈപ്പ് കൂണുകളുണ്ടാവും. ഏതാണ് നല്ലത് ഏതാണ് മോശം എന്നൊന്നും നമുക്ക് അങ്ങനെ വീഡിയോയിലൂടെ പറഞ്ഞ് മനസ്സിലാക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് അതിനെക്കുറിച്ചൊന്നും പറയാത്തത്. ആരും ഇതൊന്നും കണ്ട് ഫോളോ ചെയ്ത് തെറ്റി കൂണ് പറിക്കരുത് കേട്ടോ. എല്ലാം നല്ലതാകണമെന്നില്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കുക.
ദേ നമ്മുടെ ചെമ്പരത്തി
ഉം.
ഈ സുനിലേട്ടൻ്റെ അവിടെ നിന്ന് രണ്ട് കട്ടച്ചെമ്പരത്തി കൊണ്ടുവരാനുണ്ട്.
ഉം.
ഒന്ന് പിങ്ക് കട്ടയും ഒന്ന് ചുമന്ന കട്ടയും.
ഉം, ഉം, ഉം.
പുല്ലി എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ലൈനായിട്ട് വെച്ചോളാൻ പറഞ്ഞു.
ഉം.
നമുക്ക് പോവാം, പാല് കാച്ചാം, ചായ താക്കാം.
ഉം. ഉം. അപ്പൊ അത് വെറുതെ ആയി.
അപ്പോൾ വെറും ശൂന്യം, വെറും ശൂന്യം.
അപ്പം ഞാൻ കഴിക്കാൻ പോണത് മുട്ട പപ്സ് ആണ് കേട്ടോ. വൈകിട്ട് ഇപ്പം എത്രയായി? നാല് മണി. അപ്പോൾ മുട്ട പപ്സ്, ചൂട് മുട്ട പപ്സാണ് കഴിക്കട്ടെ. എനിക്ക് മുട്ട പപ്സ് വളരെ ഇഷ്ടമുള്ളൊരു സാധനമാണ്. ബിസ്മിയിൽ ഇന്ന് ഓഫർ ഉണ്ടായിരുന്നോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
എങ്ങനെയാ ഓഫർ നിലവാരം?
മുപ്പത്തിമൂന്ന് രൂപ ഒരു കിലോ പപ്പായ.
ഒരു കിലോ? ഉം, ഉം, ഉം. അപ്പൊ ഒരു പപ്പായ എത്ര കിലോയോ ഉണ്ടാവും?
അയ്യോ, ഇത് രണ്ട് കിലോ.
ഓ.
പിന്നെ ബാക്കി ഇവിടെ ഉണ്ട്.
ഉം, ഉം, ഉം.
രണ്ട് പ്ലേറ്റ് ചെത്തിയതിരിപ്പുണ്ട്.
ഉം, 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 അതുകൊണ്ട് കുഴപ്പമില്ല.
ഇത് കൂടുതൽ കൊണ്ടുവന്നാൽ ഇനി ഇല്ല പാടത്തേക്ക് വല്ലതും വലിച്ചെറിയോ?
അതേതായാലും ഇല്ല.
ഇവിടെ കിടക്കണത് മൂത്തോടി.
ഏ
ഇവിടെ കിടക്കണത് മൂത്തെങ്കിൽ പറിക്കായിരുന്നല്ലോ.
ഞാൻ നോക്കിയില്ല.
ആ കിടക്കുന്നതല്ലേ. എനിക്ക് തോന്നുന്നു അതിൽ ഒരെണ്ണം മൂത്തിട്ടുണ്ടെന്ന് തോന്നുന്നു.
മറ്റേ കൂണ് കൊള്ളൂല, അത് നല്ല കൂണല്ലാന്ന് അമ്മ പറയണ്ടായിരുന്നു.
ആ ഉം.
പറമ്പും കൂണ് ആണെന്നാ വിചാരിച്ചേ, പക്ഷെ അതിലെന്തോ പാടയൊക്കെ ഉണ്ട്,
ഉം. ഉം.
ബ്രൗൺ കളറും ഉണ്ട്,
ഉം.
വൈറ്റ് കളറല്ല.
ഉം. അതായിരിക്കും ചിലപ്പോ വിടരാത്തത്.
ഉം.
ഉം. ഇത് ചീത്തയാ, ഇത് കൊള്ളില്ല ഈ കിടക്കണ.
സവോള ഞാൻ തരാം, അവിടെ അല്ല ഞാൻ തരാം, ഞാൻ വെച്ചോളാം.
അത് പൂത്തിരിക്കുക. അത് എനിക്ക് തോന്നുന്നുണ്ട് കൊള്ളുമെന്ന്. ഉം. എന്തായി?
അമ്മ റോള് ഇവിടെ ചൂടാക്കണ്ട്.
ആ.
ദേ ഇവിടെ ഞാൻ പപ്സാ കഴിച്ചെ.
ഇത് നിനക്ക് പകുതി വെച്ചിട്ടുള്ളൂ കേട്ടോ റോളിൻ്റെ.
വേണ്ട കഴിച്ചോ, ഞാൻ പപ്സ് കഴിച്ചല്ലോ. ആ അമ്മ ഇവിടെ ഇരുന്ന് കഴിക്കുവാണോ? ഞാൻ അമ്മ കഴിക്കണത് എടുക്കാന്നും പറഞ്ഞോണ്ട് അവിടെ ഇരിക്കുകയായിരുന്നു.
ഞാൻ എപ്പോൾ കഴിക്കണ എടുത്താൽ മതി.
ഉം.
അവിടെ ചൂടാക്കാൻ ഡ്രസ്സ് മാറ്റണം.
നല്ലതാണോ റോള്?
നല്ല ഇവരുടെ വെജ് റോള് വളരെ നല്ലതാണ്.
ഉം. പപ്സും നല്ലായിരുന്നു. എനിക്ക് മുട്ട പപ്സാ.
മുട്ട പപ്സ് വെജില്ലായിരുന്നു അവിടെ.
ഏ ഇത് വെജല്ലേ?
പപ്സ് വെജില്ലായിരുന്നെന്നാ.
ആ എനിക്ക് മുട്ട മതി.
നമുക്ക് പ്രില്ല് ഉദ്ഘാടനം ചെയ്യാം.
അതെ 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 അതെ.
എവിടെ വെച്ചാ കപ്പ് കഴുകാനാ? ഒന്നല്ല.
ആ ഇവിടെയാണോ വെച്ചേക്കണേ?
ആ മറിക്ക്,
അത് ശരി. ഉം.
അത് കഴുകി വെച്ചോളൂ.
ഉം.
കപ്പിലേക്ക് ഇച്ചിരി ഒഴിച്ച് നമുക്ക് കപ്പൊന്ന് കഴുകാം.
കാണുന്നില്ലല്ലോ അത്. ഇപ്പുറത്ത് ഇപ്പുറത്ത് ഇപ്പുറത്തേക്ക് തിരിക്കാം. അത് തന്നെ.
അല്ല, ഇത് കോമൺ സാധനമല്ലേ, ഇതിന് മാത്രം പറയാനൊന്നുമില്ലല്ലോ.
ആ ഇത് ഡൈല്യൂട്ട് ചെയ്തിട്ടാണോ ഉപയോഗിക്കണേ, അതെയോ നേരിട്ടാണോ?
അല്ല, നേരിട്ട് ഇച്ചിരി ഒഴിക്കാം.
ഉം. ചെലപ്പോ പൊട്ടിക്കാനുണ്ടാവും അവിടെ
നോക്കട്ടെ കേട്ടോ. ഏ ഇല്ല,
അല്ലേ?
തുറന്നായിരിക്കണം. വന്നാതിട്ട് അടിയിലാണ് കിടക്കണം. കൂടുതൽ വീണ്ടല്ലോ എന്നോർത്തല്ലേ കൊച്ച് വെച്ചിട്ടുള്ളൂ. ഇതൊക്കെ കോമൺ ആയിട്ടുള്ള സംഗതികളാട്ടോ.
ഉം ഉം.
ഞങ്ങൾ യൂസ് ചെയ്യാത്തത് കൊണ്ട് മേടിച്ചപ്പോൾ കാണിക്കണമെന്നുള്ളൂ. ഞങ്ങൾ സോപ്പ് പൗഡർ ഉപയോഗിക്കും, പിന്നെ വിംബാറാണ് സ്ഥിരം ഉപയോഗിക്കുന്നത്. ഒരു സ്മെല്ലൊക്കെ ഉള്ളതുകൊണ്ട് എനിക്കിഷ്ടമാണ്. ഇതിൻ്റെ സ്മെല്ലുണ്ട്.
ഉം ഉം ഉം.
ദേ നോക്കന്തേ, ഒരു ഡോട്ടേ ഒഴിച്ചിട്ടുള്ളൂ.
ഉം.
ഞാൻ എന്നെ ഈ വിംബാർ ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ ഈ വർക്ക് ഏരിയയിൽ ഡിഷിൽ ഇവിടെ ഇങ്ങനെ വെച്ചാൽ വൃത്തിയായിട്ട് ഇരുന്നോളൂല്ലോ എന്നോർത്താ.
ഉം ഉം ഉം.
ഇനി ഞാൻ എന്നാ ചെയ്യാൻ പോണെന്നറിയാമോ?
ഉം.
അത് ദേ ഇവിടെ ഇങ്ങനെ അങ്ങ് വെക്കും.
ആ ആ ആ.
ചിലപ്പോൾ നനയോ ഇല്ല, ശല്യമില്ല.
അതെ അതെ അതെ. ഒരു ഡ്രോപ്പ് മതിയോ?
നോക്കട്ടെ, മതിയോ മതിയോ എന്ന് ചോദിച്ചാൽ തേച്ച് നോക്കട്ടെ.
ഇത്തിരി കൂടി കൂടുതൽ ഒഴിച്ചു കേട്ടോ.
ഒഴിച്ചു. അതിന് വലിയ കറയൊന്നുമില്ല കേട്ടോ. ഞാൻ പിന്നെ ഒരു ടെസ്റ്റിനാ, ടെസ്റ്റ് ഡ്രൈവ് എന്ന് പറയും പോലെ.
ഉം. അതെ.
പാത്രമൊക്കെ ഇനി അങ്ങ് വെട്ടിത്തിളങ്ങട്ടെ.
തിളങ്ങട്ടെ,
നല്ലാണോന്ന് അറിയണോലോ.
അതറിയണം.
അതാ വന്നം, അതാണ് അതിന്റെ കണക്ക്.
അതാ വന്നു. ആ ഇപ്പം അതാ വന്നത്.
അപ്പൊ നമുക്കും ഒരു സാറ്റിസ്ഫാക്ഷനാ. ആ വന്നു വന്നു.
മറ്റേ കപ്പും കൂടെ വേണമെങ്കിൽ എടുക്കാം.
ഉം.
കപ്പുകൾ മൂന്നും കഴുകാം അല്ലേ?
അതെ.
സ്റ്റീൽ കപ്പുകൾ. ഇത് സോസ് പാൻ്റെ ബാക്കി കഴുകണം.
ഉം. ആ അത് കഴുകാം, അതാ നല്ല.
അത് കഴുകണം.
സോസ് പാൻ ആവുമ്പോ കുറച്ച് കാണാനുണ്ട്.
എന്നാന്നോ? ആ ഉണ്ട്. ഇതെന്നാന്നോ? ഇത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ കപ്പുകളെല്ലാം ക്ലീനാണ്.
ഉം.
കപ്പി കറ പിടിക്കാതെ ഞാനില്ലേ ചായ കൂട്ടണോണ്ടേ വൃത്തിയാക്കി വെക്കാറുണ്ട്.
ഉം.
ഞാനൊന്ന് നോക്കിക്കോട്ടെ കേട്ടോ, ആ കപ്പിൻ്റെ അകം മെനകേട തോന്നുന്നു. ആ കുഴപ്പമില്ല. ദേ
ഇല്ല, അപ്പൊ സോസ് പാൻ കഴുകിയാൽ മതി, അതിലായിരിക്കും കറയുണ്ടാവുക.
സോസ് പാൻ കഴുകാം, സോസ് പാൻ കഴുകാം.
അപ്പൊ ഇങ്ങനെ ഇരിക്കുന്നു സോസ് പാൻ.
അപ്പം
ദേ ഇച്ചിരി പുള്ളും പാണ്ടും ഒക്കെ അവിടെ ഉണ്ട്, അതിലേക്ക് ഒഴിച്ചു കണ്ടോ.
ഉണ്ട് ഉണ്ട് ഒഴിച്ചു.
എന്നാലും നിങ്ങൾക്ക് കാണാം കുറച്ച് പുള്ളും പാണ്ടും ഒക്കെ ഉണ്ട്. ഇനി കഴുകി കഴിയുമ്പോൾ എങ്ങനെ ഉണ്ടാവും നോക്കാം.
കുറച്ച് പുളിമ്പാണ്ടുണ്ട്, നോക്കാം.
ഉം.
അതിനെ ഒരു സ്റ്റീൽ സ്ക്രബും കൂടെ എടുക്കാം.
ഉം.
പുള്ളും പാണ്ടുള്ളടത്ത് കളയാം.
ഉം, ഉം, ഉം.
ഇതിൻ്റെ ബോട്ടം കോപ്പർ ബോട്ടമുള്ള സോസ് പാനാട്ടോ.
ഉം, ഉം, ഉം.
ഈ ബ്രൗൺ നിറം കോപ്പർ ബോട്ടാ.
മണമൊക്കെ നല്ലത് വന്നുണ്ട്.
മണമുണ്ട്, നല്ല സ്മെല്ലാ അല്ലേ?
ഉം. വെട്ടിത്തിളങ്ങുണ്ടോന്ന് നോക്കാം.
നോക്കാം. ആ അത്യാവശ്യം, ആ അത്യാവശ്യമുണ്ട്.
ആ തിളക്കമുണ്ട് കേട്ടോ, തിളക്കമുണ്ട് തിളക്കമുണ്ട്.
ദേ ദേ
ആ അതേ, ഏഹേ കൊള്ളാലോ, നല്ല തിളക്കമുണ്ട്.
നീറ്റായി നീറ്റായി, നല്ലതാ.
അപ്പൊ ഇനി ഇത് മേടിക്കാല്ലേ?
മേടിക്കാം, പ്രില്ല് മേടിച്ചാൽ മതി.
ഉം.
ഇനിയില്ലേ മേടിക്കുമ്പേ വലിയൊരു പാക്കറ്റ് മേടിച്ചു എന്നിട്ട് നമുക്ക് ഏതെങ്കിലും ബോട്ടിലാക്കാം.
ഉം. ആ
അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യണം, ബോട്ടിലായിട്ടുള്ളതിങ്ങനെ മേടിക്കും.
ബോട്ടിലായിട്ടുണ്ടാവും. ഉം.
ബോട്ടിലുണ്ട്, ഞാൻ പരസ്യത്തിൽ കാണാറുണ്ട്, ഷോപ്പിൽ ഇരിപ്പുണ്ട്.
ഉം.
ഒരെണ്ണം ബോട്ടിൽ മേടിച്ചു, ഇത് തീരുമ്പോൾ മതി.
ആ
ഇനി ഇതും കാണിക്കാം കേട്ടോ.
ഉം.
വലിയ കപ്പും കൂടെ ഒന്ന് കഴിയേക്കാം വേണമെങ്കിൽ. അതായത് ഇതിൽ സോപ്പ് പൊടിയുണ്ട്, അല്ല പ്രില്ലുണ്ട്.
ആ അതെ, നല്ല തിളക്കമുണ്ടല്ലോ. ദേ വെട്ടി തിളങ്ങണ്.
കിളക്കായി.
ആ അതിനും ഉണ്ട്.
ദേ
ആ നല്ല തിളക്കമുണ്ട്.
നല്ലതുണ്ട്, നല്ലതാട്ടോ പ്രില്ല.
ഉം. ആ അതെ, നമ്മൾ ആദ്യമായിട്ട് മേടിച്ചൊരു സാധനം ടെസ്റ്റ് ചെയ്തെന്നുള്ളൂ കേട്ടോ.
This is not a promotion video. അതെ പറഞ്ഞെന്നുള്ളൂ.
അപ്പൊ എന്നാ ഈ ചെയ്യാൻ പോണേ? സൂക്ഷിക്കണം കേട്ടോ. ദേ.
സൂക്ഷിച്ചാൽ ദുഃഖിക്കല്ല.
അതെ. ആ മാറി നിക്കണേ, ഞാൻ പിടിക്കാം.
മാറ പിടിക്കണം, പറ്റില്ല.
ഉം. ഉം. ഞാൻ നേരെ.
ഇതൊക്കെ പിടിച്ചു, ഇതൊക്കെ പിടിച്ചു.
ആ വിട്ടോ. ആ കിട്ടിപ്പോയി മോനെ.
ഇനി ഒന്നുമില്ല, ഞാനിവിടെ ഇത് ഓരോ സംഗതികൾ മാറ മാറി, നീ മാറില്ല, എനിക്ക് ഇറങ്ങാൻ പറ്റില്ല.
ഉം.
ഇതിനകത്ത് എന്നാന്നറിയോ? ഇതവിടെ ക്രിസ്മസ് ട്രീയാ.
ബാ, അങ്ങ് പോവാം.
ആ.
ടൈം തെറ്റാതെ പോവാം, ബാ.
പൊയ്ക്കോ പൊയ്ക്കോ.
ലൈറ്റ് അങ്ങ് ഓഫ് ചെയ്തേക്കാവോ?
ഉം.
എന്നിട്ട് നീ പരിപാടി ചെയ്തോട്ടോ.
അത് രാത്രിയിലേ ഉള്ളൂ.